ഈ ഒരു പ്രക്രിയ കേരളത്തിൽ നടക്കുന്നുണ്ട്, കേരളത്തിന് പുറത്തും നടക്കും. Love trap, love jihad, Romeo jihad എന്നുള്ള പേരിൽ ഒരു സംഘടനയോ പ്രസ്ഥാനമോ ഒന്നും തന്നെ നടക്കുന്നില്ല. പക്ഷേ ഈ പ്രക്രിയ നടക്കുന്നുണ്ട്. നിയമങ്ങൾ സ്ട്രോങ് ആയി കഴിഞ്ഞാലും ഇത് നടക്കും. കാരണം അത് അവരുടെ ഒരു അന്താരാഷ്ട്ര സ്കീമാണ്.
ഇതൊരു കെണി വെച്ച് പിടിക്കുന്ന പോലത്തെ ഒരു സംഭവമാണല്ലോ.
ഇതിൽ കെണിയിൽ പെട്ടു എന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത സ്ഥിതിയായി. എല്ലാവരെയും മതം മാറ്റുക എന്നുള്ളതാണ് ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ മതം മാറ്റുക, കൊല്ലുക, അതൊക്കെ ശരി. ഇത് ചെയ്തു തുടങ്ങുമ്പോൾ മറ്റ് സമുദായങ്ങളുടെ റിയാക്ഷനില്ല, അവർ വെറുതെ ഇരിക്കില്ല, അവരുടെ കൈ മാങ്ങാ പറിക്കാൻ പോവുകയല്ലല്ലോ. അപ്പോൾ അപ്പോൾ ഇവർ ഖുറാൻ മാറ്റി വെച്ചിട്ട് ഭരണഘടനയിലേക്ക് തിരിച്ചു വരും. തുച്ഛമായി ഇപ്പം മൂന്നോ നാലോ പേരെ ഇവർ വശീകരിച്ച് സിറിയയിലേക്ക് കൊണ്ടുപോയി എന്ന് വെച്ചു. I S I എസിന് വല്ല ഗുണമുണ്ടോ? ഒന്നുമില്ല. ബട്ട് കേരളത്തിലെ ഇസ്ലാമിനുണ്ടാകുന്ന, സൊസൈറ്റിക്കുണ്ടാകുന്ന ദോഷം, ചീത്തപ്പേര്, അത് വളരെ വലുതല്ലേ. ഇപ്പം നമുക്ക് കേരളത്തിൽ മതപരിവർത്തന നിയമമില്ല. പിന്നെ പോലീസിനും ഇത്തരം കേസുകൾ പലതും ഒരു പ്രോ ഇസ്ലാം രീതിയിൽ അവസാനിക്കുക എന്നുള്ളതാണ് കേരളത്തിലെ ഒരു പതിവ്. സംഭവിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? അത് ഈ പറഞ്ഞ ആൾക്കാർ തന്നെ, അവരുടെ തത്വചിന്ത തന്നെ, അവരുടെ പ്രയോഗ കൗശലം, ഇതൊക്കെ നിർത്തിവെക്കേണ്ടിയിരിക്കും.
കേരള സ്റ്റോറി വന്നപ്പം ഒരുപാട് പേര് അതങ്ങനെയല്ല, അങ്ങനെയില്ല, കേരളത്തെ അപമാനിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കണക്കുകളൊന്നും ശരിയല്ല, അതങ്ങനെ ഇരിക്കട്ടെ. എന്നാൽ ഈ അടുത്തിടെ കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവങ്ങൾ തന്നെ ഇത് ലവ് ജിഹാദാണെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. അതിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം. ഈ ഇത്തരം നെറേറ്റീവ്സും കൊണ്ടാണ് ഒരു കൂട്ടം ആൾക്കാർ നടക്കുന്നത്. പക്ഷെ സത്യം മറ്റൊന്നാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ ജനങ്ങൾക്ക് നേരത്തെ മുതൽ അറിയാവുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഒമ്പതിൽ ആണ് ജസ്റ്റിസ് കെ ടി ശങ്കരൻ്റെ വിധി വരുന്നത്. ആ വിധി കോംപ്രഹെൻസീവായിട്ട് അദ്ദേഹം എല്ലാ എസ് പിമാർക്കും നിർദ്ദേശം കൊടുത്തിട്ട് ഓരോ ജില്ലയിലെയും പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി അവരുടെ റിപ്പോർട്ട് വാങ്ങിച്ചിട്ടാണ് ആ ജഡ്ജ്മെൻറ്റ് എഴുതിയിരിക്കുന്നത്. അതിൽ ഒരു ജില്ല ഒഴിച്ച് ബാക്കി സ്ഥലത്തെല്ലാം എസ് പിമാർ കൊടുത്ത റിപ്പോർട്ടിൽ ലവ് ജിഹാദ് ഉണ്ട് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ബട്ട് അതിൻ്റെ മുഖവരയായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് ലവ് ജിഹാദ്, റോമിയോ ജിഹാദ് എന്നുള്ള പേരിൽ ഒരു സംഘടനയോ പ്രസ്ഥാനമോ ഒന്നും തന്നെ നടക്കുന്നില്ല. പക്ഷേ ഈ പ്രക്രിയ നടക്കുന്നുണ്ട്. ഈ മതപരിവർത്തനത്തിൽ ലാക്കാക്കിക്കൊണ്ട് പെൺകുട്ടികളെ വശീകരിച്ച് കൊണ്ടുപോവുക, കൊണ്ടുപോയി ആ ഇതിലെ കെണിയിൽ പെട്ടു എന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത സ്ഥിതിയായി കഴിയും.
ഉം. ഒരു ഇമോഷണൽ അഡിക്ഷൻ ആവുമല്ലോ. അപ്പം
ഇമോഷണൽ അഡിക്ഷൻ മാത്രമല്ല, ഫിസിക്കലി അബ്യൂസ് ചെയ്യപ്പെടും ഈ പെൺകുട്ടി, ഒന്നോ രണ്ടോ പേരാൽ.
ഉം. ഉം.
അതോടെ ഇവരുടെ ഈ ഉള്ളിലെ അഭിമാനബോധം കംപ്ലീറ്റ് തകർന്നു പോയി.
ഉം.
ഇനിയിപ്പോൾ ഞാൻ I have become useless, സമൂഹം ഇനി എന്നെ അക്സെപ്റ്റ് ചെയ്യില്ല, ഞാനിതിനകത്ത് പെട്ടു, ഇനി എനിക്ക് മോചനമില്ല, ഈ രീതിയിലേക്ക് സൈക്കോളജിക്കലി ഇവർ വരും.
Yeah. ഉം. ഇതൊരു കെണി വെച്ച് പിടിക്കുന്ന പോലത്തെ ഒരു സംഭവമാണല്ലോ ഇത്.
അതെ അതെ
തുടക്കത്തിലൊന്നും ഇവർ മതപരിവർത്തനമാണ് ഇവരുടെ ലക്ഷ്യമെന്ന് ഇവർ പുറത്തു പറയുന്നില്ല.
പറയില്ല പറയില്ല.
പിന്നീടാണ് അതിലേക്ക് എത്തുന്നത്. അപ്പോൾ അപ്പോഴത്തേക്ക് സാർ പറഞ്ഞ പോലെ പെൺകുട്ടികൾ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട്.
പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സ്കീം വർക്ക് ചെയ്യില്ല.
ഉം.
കെ ടി ശങ്കരൻ്റെ ജഡ്ജ്മെൻറ്റ് തുടങ്ങുന്നത് ഈ സ്കീം വർക്ക് ചെയ്യാത്ത രണ്ട് പെൺകുട്ടികൾ അവിടെ വെച്ചാണ്.
ഉം. ഉം.
രണ്ട് പെൺകുട്ടികളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ മാതാപിതാക്കൾ ഹേബിയസ് കോർപ്പസ് ഹർജി കൊടുക്കുന്നു. അതിൽ ഈ ഇവരെ ഹാജരാക്കി മറ്റേ ആണുങ്ങൾ രണ്ടുപേരെ പിടിച്ചു, അവരുടെ പേരിൽ കേസായി. ആ കേസിൽ മുൻകൂർ ജാമ്യത്തിനായിട്ട് അവർ ഹൈക്കോടതിയിൽ വരുന്നു, ആൺകുട്ടികൾ. അപ്പോഴാണ് കെ ടി ശങ്കരൻ ഇത് ഡീറ്റെയിലായിട്ട് അന്വേഷിക്കുകയൊക്കെ ചെയ്ത് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടാണ് ഇദ്ദേഹം ഡീറ്റെയിലായിട്ട് അതിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇവരെ ഈ കൺവേർഷൻ ടെക്നിക്ക് കല്യാണത്തിന് മുമ്പ് ട്രൈ ചെയ്തു. ട്രൈ ചെയ്തപ്പോൾ പെൺകുട്ടികൾക്ക്, രണ്ട് ക്രിസ്ത്യൻ പെൺകുട്ടികളാണ്, അവർക്ക് ഇത് പിടിച്ചില്ല, ഇത് വേറെ എന്തോ ഉദ്ദേശമാണല്ലോ എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
ഇതിനിടയ്ക്ക് അച്ഛനും അമ്മയൊക്കെ ഇടപെട്ടു. ഇവർ ടെമ്പററി ആൺകുട്ടികളുടെ കൂടെ ഓടിപ്പോയി. ബട്ട് മുഴുവൻ പോയി അപ്പുറത്ത് ഈ പറഞ്ഞ കെണിയിലേക്ക് ഫുൾ ചെന്ന് ചാടുന്നതിന് മുമ്പ് ഇവർ ഹേബിയസ് കോർപ്പസ് ഒക്കെ വെച്ചിട്ട് പെൺകുട്ടികളെ തിരിച്ചു പിടിച്ചു, പെൺകുട്ടികളെ ഹോസ്റ്റലിൽ താമസിപ്പിച്ചു. അങ്ങനെ അങ്ങ് ഫൈറ്റ് തുടങ്ങി.
ഉം.
ഒടുവിൽ പെൺകുട്ടികൾ ഹൈക്കോടതിയിൽ പറഞ്ഞു, ഞങ്ങൾ അച്ഛൻ്റെ അമ്മയുടെ കൂടെ പൊക്കോളാം. പിന്നെ ആ കേസ് ഒത്തുതീർക്കുകയായിരുന്നു. അണി ആൺകുട്ടികളുടെ അച്ഛനും അമ്മയും പെൺകുട്ടികളുടെ അച്ഛനും അമ്മയും ആൺകുട്ടികളും പെൺകുട്ടികളും ഇരുന്ന് ഇനി മേലിൽ ഇങ്ങനത്തെ ഒരു ബന്ധവും വേണ്ട, ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കോമ്പൗണ്ട് ചെയ്ത് കേസ് ഒത്തുതീർപ്പാക്കി. ആ ഒത്തുതീർപ്പ് കൊണ്ടുവന്ന് ഹൈക്കോടതിയിൽ കൊടുത്തിട്ട് കേസ് ഇല്ലാതെയാക്കി.
ഇതുമായി ബന്ധപ്പെട്ട ഈ നിയമങ്ങളൊന്നും അത്ര സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണോ വീണ്ടും വീണ്ടും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
നിയമങ്ങൾ സ്ട്രോങ് ആയിക്കഴിഞ്ഞാലും ഇത് നടക്കും. കാരണം അത് അവരുടെ ഒരു അന്താരാഷ്ട്ര സ്കീമാണ്.
ഉം.
ഇപ്പോൾ എക്സ്പ്ലോസീവ് ആക്ട് ഇത് എത്രയോ കാലമായി, സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ആക്റ്റാണ് എക്സ്പ്ലോസീവ് ആക്ട്. അതുണ്ടായിട്ടും തോക്കും ബോംബും ഒക്കെ ഉപയോഗിക്കുന്നില്ല എല്ലാവരും.
ഉം.
അതുകൊണ്ട് സ്ട്രോങ് നിയമം ആവശ്യമാണ്. പക്ഷേ അത് വന്നു എന്ന് വിചാരിച്ചിട്ട് ഈ സാധനത്തെ തടയാൻ പറ്റുമൊന്നുമില്ല.
നിയമത്തിന് ഒരു കാര്യമല്ലേ പറ്റുള്ളൂ. ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളെ പിടിച്ച് ശിക്ഷിക്കുക, ഇതേ നിയമത്തിന് ചെയ്യാൻ പറ്റുള്ളൂ. സംഭവിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? അത് ഈ പറഞ്ഞ ആൾക്കാർ തന്നെ, അവരുടെ തത്വചിന്ത തന്നെ, അവരുടെ പ്രയോഗ കൗശലം, ഇതൊക്കെ നിർത്തിവെക്കേണ്ടിയിരിക്കുന്നു.
ഉം, ഉം.
അത് മുസ്ലിം സമുദായത്തിലെ പ്രമാണിമാരായിട്ടുള്ള ആൾക്കാർ ഇതിനെ ഭംഗ്യന്തരേണ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പ്രോത്സാഹിപ്പിക്കാത്തവരുമുണ്ട്, ഇതിൻ്റെ ദുരിതം മനസ്സിലാക്കിയവരുമുണ്ട്.
ഉം. ഉം.
കാരണം ഒരു വീടിൻ്റെ ആശ്രയമായ ഒരു ആൺകുട്ടിയാണ്, മുസ്ലിമാണ് അയാൾ.
ഉം. ഉം.
അയാൾ പോയിട്ടാണ് ഈ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നത്.
ഉം.
അവൻ പഠിച്ച് വലുതായിട്ട് വീട് നോക്കുമെന്ന് അവൻ്റെ വാപ്പയും ഉമ്മയും വിചാരിച്ചിരിക്കുമ്പോൾ അവൻ ഈ കലാപരിപാടിക്ക് പോയിട്ട് പോലീസിൽ പോകുമോ, എവിടെയൊക്കെ പോകുന്നു, മംഗലാപുരത്ത്, ബോംബെയിൽ, സിറിയൻ ബന്ധം എന്നൊക്കെ പറയുന്നു. ഒരു പാവപ്പെട്ട ഉമ്മ ഇത് കണ്ട് വരുന്നത്, ആകെ ഒരു ചെറുക്കനുണ്ടായിരുന്നതാണ്, അവൻ ദേ കൈവിട്ടു പോയി.
ഉം. പക്ഷേ ഇത് പലയിടത്തും ഇപ്പം കോതമംഗലത്തെ കേസെടുത്താലും ഇത് കുടുംബവും ഇടപെട്ടിട്ടുള്ളൊരു കേസായിട്ടാണ് വന്നേക്കുന്നത്.
അപ്പോൾ ആ
അങ്ങനെയും നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ഈ ഇതിനകത്തൊരു മാനുഷിക എലമെൻറ്റും ഉണ്ടല്ലോ. കോതമംഗലത്ത് നേരത്തെ പറയാഞ്ഞത് എന്താ? നേരത്തെ പറയില്ല, മനുഷ്യൻ്റെ മാനം പോകുമല്ലോ.
ഉം.
ഇതിപ്പോൾ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തപ്പോഴാണോ ഇവരെണീറ്റ് വരുന്നത്? അതെ. പിന്നെ പുറത്ത് പറയാതിരിക്കാൻ വയ്യാതായി.
ഉം.
അതുവരെ നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ വീട്ടിൽ ഇതുപോലെ നടന്നു കഴിഞ്ഞാൽ ആരും അറിയേണ്ട നാല് പേരെ അറിഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല.
ഉം.
ഇതാണല്ലോ സിറ്റുവേഷൻ.
അതല്ല, പയ്യൻ്റെ കുടുംബത്തിലുള്ളവരും ഈ മതപരിവർത്തനത്തിന് നിർബന്ധിക്കുന്ന അങ്ങനത്തെ ഒരു സാഹചര്യം.
അങ്ങനെ നിസ്സാരമില്ല. അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്, അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്, അങ്ങനെ ചെയ്യാത്തവരുമുണ്ട്.
ഉം.
ഈ അങ്ങനെ ചെയ്യുന്നവർക്ക് മേൽക്കൈ കിട്ടുന്നു ഇസ്ലാമിക സമൂഹത്തിൽ. അതാണ് പ്രശ്നം.
ഉം, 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 ഉം.
ഈ ഇങ്ങനെയൊക്കെ പെരുമാറുന്നവർ അവരാണ് നേതാക്കന്മാർ, അവരാണ് മാതൃക എന്നുള്ള ഒരു ഒരു ലൈൻ വരുന്നു. ആ ലൈനിനെഴുതി എതിരെ ഇസ്ലാമിനുള്ളിൽ തന്നെ പ്രതിഷേധമുള്ളവരുമുണ്ട്.
ഉം, ഉം.
എനിക്ക് നേരിട്ടറിയാവുന്ന പല നേതാക്കളുമുണ്ട്, മുസ്ലിം ലീഗിൻ്റെ നേതാക്കളുണ്ട്, അല്ലാത്ത നേതാക്കളുമുണ്ട്. ഈ നടക്കുന്നത് ശരിയല്ല, ഇത് മൊത്തം സമൂഹത്തെ അപകടത്തിലേക്ക് കൊണ്ടുപോകും.
ഉം,
ഈ ഇതുപോലെ തുച്ഛമായി ഇപ്പം മൂന്നോ നാലോ പേരെ ഇവർ വശീകരിച്ച് സിറിയയിലേക്ക് കൊണ്ടുപോയി എന്ന് വെച്ചോ, I S I എസിന് വല്ല ഗുണമുണ്ടോ? ഒന്നുമില്ല. ബട്ട് കേരളത്തിലെ ഇസ്ലാമിനുണ്ടാകുന്ന, സൊസൈറ്റിക്കുണ്ടാകുന്ന ദോഷം, ചീത്തപ്പേര്, അത് വളരെ വലുതല്ലേ?
ഉം.
നിങ്ങളൊരു ഇരുപത്തയ്യായിരം പേരെ കപ്പൽ കയറ്റി സിറിയയിലേക്ക് I S I എസിന് സംഭാവന ചെയ്യുന്നു. ആ ശരി, അതിന് വില കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ.
ഉം.
ഇത് രണ്ട് മൂന്ന് വർഷം ബുദ്ധിമുട്ടി രണ്ട് പെങ്കൊച്ചുങ്ങളെ തട്ടിയെടുത്ത് ചാക്കിലാക്കി മംഗലാപുരത്ത് കൊണ്ടുപോയി, പിന്നെ ബോംബെയിൽ കൊണ്ടുപോയി, പിന്നെ അഫ്ഗാനിസ്ഥാനിൽ കൊണ്ടുപോയി.
ഉം.
ഇവിടെ എന്തൊരു പാട്.
ഉം, ഉം.
എന്നിട്ട് ഈ രണ്ടെണ്ണത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കോടി ആൾക്കാർ ചീത്തപ്പേരും കൊണ്ട് നടക്കുന്നു.
ഉം.
ഇത് ഇസ്ലാമിൽ വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. ആഫ്റ്റർ ആൾ ശരി, നമ്മുടെ ദൗത്യം എല്ലാവരെയും മതം മാറ്റുക എന്നുള്ളതാണ് ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഒന്നുകിൽ മതം മാറ്റുക, കൊല്ലുക, അതൊക്കെ ശരി. ഇത് ചെയ്തു തുടങ്ങുമ്പോൾ മറ്റ് സമുദായങ്ങളുടെ റിയാക്ഷനില്ല, അവർ വെറുതെ ഇരിക്കില്ലല്ലോ, അവരുടെ കൈ മാങ്ങാ പറിക്കാൻ പോവുകയല്ലോ.
ഉം. ഉം.
അവർ വയലൻ്റ് ആയിക്കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ നിങ്ങൾ എന്ത് എന്ത് ചെയ്യും?
ഉം.
അപ്പോൾ അപ്പോൾ ഇവർ ഖുറാൻ മാറ്റി വെച്ചിട്ട് ഭരണഘടനയിലേക്ക് തിരിച്ചു വരും.
ഉം. ഭരണഘടന അനുശാസിക്കുന്നുണ്ട് മറ്റു മതങ്ങളിൽ നിന്നുള്ള.
ആ അനുശാസിക്കുന്ന രീതി ആ ആ രീതിയിലേക്ക് വരും. അപ്പോൾ ഇത് ഇതിൻ്റെയൊക്കെ കാപട്യം ഇസ്ലാമിനെയും വല്ലാതെ കുഴപ്പത്തിലാക്കുന്നു, ചിന്താക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. ബട്ട് അങ്ങനെയുള്ളവരുടെ വാക്കുകൾ കേൾക്കാൻ ആളില്ല.
ഉം, ഉം.
ഇപ്പം ടി വിയിൽ നോക്കിക്കോളൂ, ടി വിയിൽ ഒരു ഒരാൾ വന്നിട്ട് പറയുകയാണ്, മുസ്ലിം, അദ്ദേഹം പറയുന്നു ലവ് ജിഹാദ് ഉണ്ടപ്പ, അൺഫോർച്ചുനേറ്റ്ലി it is there, ഞങ്ങൾക്കത് തടയാൻ പറ്റുന്നില്ല, ഞങ്ങൾ ആവുന്നത്ര ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അത് പറ്റുന്നില്ല.
ഉം. ഉം. ഉം.
പിന്നെ ആ മനുഷ്യനെ ടി വിക്കാർ വിളിക്കില്ല.
ഉം.
അവർക്ക് വേണ്ടത് ലവ് ജിഹാദ് ഇല്ല, ആരടാ പോടാന്നൊക്കെ പറയുന്നൊരു തലക്കെട്ടുകാരനെയാണ് ടി വിക്കാർക്ക് ആവശ്യം.
ഉം, ഉം.
അപ്പം മറ്റേയാളുടെ വിവേകപൂർണമായ ശബ്ദം കേൾപ്പിക്കുകയില്ല.
ഉം.
അത് കേൾക്കുമ്പോൾ ഒരാളിത് തെറ്റ് സമ്മതിച്ചു കഴിഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ, മറ്റ് ഗ്രൂപ്പ്സ്, ക്രിസ്ത്യൻ ഹിന്ദു ഗ്രൂപ്പ്സൊക്കെ
അതതിൻ്റെ ഒരു സൈക്കോളജിയാണ്. ഉം.
അവർ എനിക്ക് അയാൾ പറഞ്ഞു അവരുടെ ഭാഗത്ത് പ്രശ്നങ്ങളുണ്ട് എന്ന് സമ്മതിച്ചു.
ആ.
പിന്നെ നമ്മൾ ചൊറിഞ്ഞ് വഴക്കുണ്ടാക്കാൻ പോകരുത്, അവരത് റിപ്പയർ ചെയ്യുകയാണ് ചെയ്തോട്ടെ എന്നൊരു ചിന്താഗതി ഇവർക്കും വരും.
ഉം, ഉം.
അപ്പോൾ വഴക്ക് തീരും. ഈ വഴക്ക് തീരാൻ മാധ്യമങ്ങൾ സമ്മതിക്കില്ല.
ഉം.
ഒരാൾ സമ്മതിക്കും, അലമ്പാക്കി കളഞ്ഞു.
അല്ല, പക്ഷെ മതത്തിൻ്റെ, ഇസ്ലാം മതത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഇത് തീരണമെന്ന് ആഗ്രഹമില്ലാത്തവരുണ്ടാവുമല്ലോ എന്തായാലും.
ഉണ്ട്, അയ്യോ അവർക്ക് നല്ല പ്രാമുഖ്യം കിട്ടി വരികയാണിപ്പോൾ.
ഉം.
അയ്യോ, കുറച്ചു കാലം മുമ്പ് ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ഇദ്ദേഹത്തെ എത്ര പേര് അറിയുമായിരുന്നു ഇങ്ങോട്ട് തെക്കോട്ടൊക്കെ?
ഉം, ഉം.
കോഴിക്കോട് മാത്രമുള്ളൊരു ഫിഗറായിരുന്നു.
അതെ അതെ.
ഇപ്പോൾ അത് പോയിട്ട് ആരൊക്കെയാണ്, ജെഫ്രി മുത്തുക്കോയ തങ്ങൾ, നാസർ ഹുസൈൻ കൂടത്തായി, ഇവരൊക്കെ രാഷ്ട്രീയ രംഗത്ത്, അവരുടെ മതത്തിൻ്റെ രംഗത്ത് അവരവിടെ ആ ലൊക്കാലിറ്റിയിൽ വലിയ ആൾക്കാരായിരുന്നിരിക്കാം, ഞാൻ അവരെ കുറച്ച് കാണുകയല്ല.
ഉം. ഉം, ഉം, ഉം.
ബട്ട് ഇവരൊക്കെ കേരള രാഷ്ട്രീയത്തിൽ ഇടപെടുകയും ഭീഷണി മുഴക്കുകയും ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഒരു സമ്പ്രദായത്തിലേക്ക് വന്നു.
ഉം.
സ്ലോലി ഈ തലയ്ക്ക് വെളിവുള്ള നേതാക്കന്മാർ പോയിട്ട് ഈ ആ ഇവർ സ്വാധീനിക്കുമ്പോൾ ഇവർ ഖുറാൻ വരച്ച് വരയിൽ നടക്കുന്നതാണ് ഈ ടീം.
ഇവര് സ്വാധീനിക്കപ്പെടുന്നു. ഉം, ഉം.
അതവരുടെ വേഷമൊക്കെ കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ അങ്ങനെ പോകണം, കടുത്ത ഇസ്ലാമായിട്ട് മാറണം എന്ന് വാദിക്കുന്നവർ, അവർക്ക് കൂടുതൽ പ്രാമുഖ്യം കിട്ടും.
ഉം, ഉം.
ടി വിക്കാരും അതിൻ്റെ കൂടെ കൂടും.
ഉം. ഇതേ സഹിഷ്ണുത ഇവര് തിരിച്ചു കാണിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഇസ്ലാം മതത്തിൽ നിന്നൊരു പെൺകുട്ടി മറ്റു മതത്തിലേക്ക് പോ- പോകുമ്പോൾ ഇതേ സഹിഷ്ണുത ഇവര് കാണിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. കാണിക്കുന്നുണ്ടെന്നും തോന്നുന്നില്ല.
ഇല്ല ഇല്ല, കാ കാണിക്കില്ല.
അത് വളരെ കുറവാണ് റേഷ്യോ നോക്കുമ്പോൾ.
ഉണ്ട്, അപൂർവം സംഭവങ്ങളൊക്കെ ഉണ്ട്, അതും എനിക്കറിയാം. പക്ഷേ അവരങ്ങനെ കാണിക്കില്ല. ഇപ്പം ഞാൻ ഈ എനിക്കറിയാമെന്ന് പറഞ്ഞ സംഭവങ്ങളിൽ ഈ ഇസ്ലാമിന് അപ്പർ ഹാൻഡ് ഇല്ലാത്ത ലൊക്കാലിറ്റിയിലേക്കാണ് ഹിന്ദുക്കൾ മുസ്ലിം പെൺകുട്ടികളെ കല്യാണം കഴിച്ച് കൊണ്ടുപോയത്.
ഉം.
അപ്പോൾ അവിടെ ഒരു ആക്രമണമോ ബഹളമോ നടന്നാൽ മുതലാവില്ല.
ഉം.
നമ്പർ ടു, നാല് പെൺകുട്ടികളുണ്ടായിരുന്നു. നാലും നാല് പ്രണയങ്ങളാണ്.
ഉം.
പിന്നെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇവർ നാല് പേരും കൂടെ ഒറ്റക്കെട്ടായിട്ട് അവിടുന്ന് പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുവന്ന് വേറൊരു സ്ഥലത്ത് കല്യാണം കഴിക്കുകയൊക്കെ ചെയ്തു.
ഉം. ഉം. ഉം.
ഹിന്ദു ഭൂരിപക്ഷമുള്ള സ്ഥലം, അവിടെയാണ് ഈ ആണുങ്ങളുടെ വീട്.
ഉം. ഉം.
അങ്ങനെയാണ് ഇവർ കൊണ്ടുവന്നത്. അതിൽ ബഹളം വെക്കണമെന്ന് പോപ്പുലർ ഫ്രണ്ടുകാർക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളുണ്ടല്ലോ, അവർ പറഞ്ഞു അതിൻ്റെ പിന്നാലെ പോകാൻ ഞങ്ങളില്ല, പോയത് പൊക്കോട്ടെ, ഞങ്ങൾക്കിങ്ങനെ ഒരു മകളില്ല എന്ന് ഞങ്ങൾ വിചാരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഏതായാലും അവർ ഈ ചൂണ്ടയിൽ കൊത്താൻ അവർ തയ്യാറായില്ല.
ഉം. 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 ഉം.
അങ്ങനെ ആ ഇഷ്യൂ ഇല്ല. അപൂർവം ചില സംഭവങ്ങളേ ഉള്ളൂ ഇങ്ങനെ.
ഉം. ഉം.
എന്നാൽ ഇവർ ഈ ഹിന്ദുക്കൾ കല്യാണം കഴിച്ചത് അത് യഥാർത്ഥ പ്രണയമായിരുന്നു. അവർ സിറിയയിലേക്ക് പോകാനോ, അവർക്ക് സിറിയയിലൊന്നും പോകാൻ പറ്റില്ല.
ഉം.
അവർ സാധാരണ സംഭവിക്കുന്ന പോലത്തെ ഒരു പ്രണയം, അത് ഓർഗനൈസ്ഡ് ആണെന്ന് തോന്നാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്കിത് ചെയ്യാൻ പേടി. അപ്പോൾ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ, ഉണ്ട്, ഇങ്ങനൊരാളുണ്ട്, പട്ടാമ്പിയിലുണ്ട്, അവിടെ പാലക്കാടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊരു ഗാങ് ഓപ്പറേഷൻ നടത്തി ജീവഭയം കൊണ്ട് ചെയ്തതാണ് പിള്ളേർ.
ഉം. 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 ഇത് ഈ പ്രണയത്തിനപ്പുറം ഈ മതപരിവർത്തനം വരുമ്പോഴാണല്ലോ ഈ പ്രശ്നം വരുന്നത്. പിന്നീട് സിറിയയ്ക്ക് പോകാനും അതിനും ഇതിനും എല്ലാം ഇവർ തയ്യാറാകുന്നതൊക്കെ വരുമ്പോഴാണല്ലോ ഈ വിഷയം വരുന്നത്.
അതെ അതെ,
അതൊക്കെ നിയമം മൂലം ആ, അതിനെ എത്രത്തോളം പിടിച്ചു നിർത്താൻ പറ്റുമെന്നുള്ളതാണ്.
നിയമം മൂലം പിടിച്ചു നിർത്താൻ പറ്റില്ല, നിയമം മൂലം ശിക്ഷിക്കാൻ പറ്റും.
ഉം.
ഇപ്പം നമുക്ക് കേരളത്തിൽ മതപരിവർത്തന നിയമം ഇല്ല.
ഇല്ല.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ സോനയുടെ കേസിൽ മതപരിവർത്തനം മതപരിവർത്തനം എന്ന് പറഞ്ഞൊരു വകുപ്പിടാൻ പോലീസിൻ്റെ കയ്യിലില്ല.
അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ ക- കഴിയില്ല.
അതുകൊണ്ട് അവർ ഭീഷണിപ്പെടുത്തി, തടസ്സപ്പെടുത്തി, ആത്മഹത്യാ പ്രേരണ.
അതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളെ ഒന്നും ചോദ്യം ചെയ്യാൻ പോലും പറ്റില്ല.
അല്ല, കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്യാൻ പറ്റും, ഭീഷണിപ്പെടുത്തിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദ്യം ചെയ്യാനൊക്കെ പറ്റും.
ഉം, ഉം, ഉം.
പിന്നെ പോലീസിനും ഇത്തരം കേസുകൾ പലതും ഒരു പ്രോ ഇസ്ലാം രീതിയിൽ അവസാനിക്കുക എന്നുള്ളതാണ് കേരളത്തിലെ ഒരു പതിവ്.
ഉം, ഉം.
ഇവർ എത്ര കാലം ഫൈറ്റ് ചെയ്യും? ഈ സോനയുടെ അച്ഛനാണെങ്കിലും മരിച്ചുപോയി, അമ്മ അമ്മയും സഹോദരനേ ഉള്ളൂ.
അതെ അതെ അതെ.
അവരൊരു മൂന്നാല് മാസം കോടതിയിലും സ്റ്റേഷനിലൊക്കെ പോയി കഴിയുമ്പോൾ തളർന്നു പോകും. ഒരു ക്രിമിനൽ കേസ് സ്റ്റേറ്റിന് പോലീസിന് താല്പര്യമില്ലാത്തൊരു ക്രിമിനൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തന്നെ പറയാം.
ഒരുപക്ഷെ ഒരുപക്ഷെ ഇത്തരം ആളുകളെ കണ്ടെത്തിയില്ലെങ്കിൽ അങ്ങനെയുള്ളവരെ ആയിരിക്കും തിരഞ്ഞെടുക്കുന്നത്. ഒരു പ്ലാൻഡ് സംഭവമാണെങ്കിൽ.
അതെ അതെ അതെ. പക്ഷേ ഈ സോനയുടെ കേസിൽ സോനയ്ക്ക് തന്നെ അറിയാമായിരുന്നു എന്ന് പറയുന്നു, ഇയാൾക്ക് വേറെ ബന്ധമുണ്ടായിരുന്നു അത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
പിന്നെ അതെന്തോ ഒരു ട്രോമാ ബോണ്ടിങ്ങിൽപ്പെട്ട് ആ പെൺകുട്ടി ഇയാളുടെ പിന്നാലെ പോവുകയും ഇൻവേരിയബിളി അത് ആത്മഹത്യയിൽ കലാശിക്കുകയും ചെയ്തു.
യെസ്. ഉം.
ദുഃഖകരമായി പോയി ആ സംഭവം.
ഉം.
പക്ഷേ ഒറിജിനൽ പോയിന്റിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രക്രിയ കേരളത്തിൽ നടക്കുന്നുണ്ട്, കേരളത്തിന് പുറത്തും നടക്കുന്നുണ്ട്. ഈ love trap, അത് ലവ് ജിഹാദാണ്.
love ജിഹാദ്.
അവർ അത് യൂറോപ്യന്മാർ കൊടുത്ത പേരാണിത്, കേരളത്തിലുണ്ടായതല്ല, ബജ്രംഗ് ദൾ കൊടുത്ത പേരൊന്നുമല്ല.
ഉം.
ഈ യൂറോപ്പിൽ ലവ് ജിഹാദ് ഇത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഗ്രൂപ്പ്സ് ഉണ്ടല്ലോ, അവർ കൊടുത്ത പേരാണ് ഈ ലവ് ജിഹാദ്.
ഉം, ഉം. ഉം.
അപ്പോൾ അത് പിന്നെ ഇന്ത്യയിൽ ഇത് വന്ന് ഇത് വ്യാപകമായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആ പേരും ഇങ്ങോട്ട് വന്നു, ലവ് ജിഹാദ്. അപ്പോൾ ഇവരത് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നു.